ആ ദൃശ്യങ്ങളിൽ കാണാം, പ്രവർത്തകർ വീണ് കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. മുന്നിലാണ് ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസും SFI പ്രവർത്തകരും തമ്മിൽ ആദ്യഘട്ടം മുതൽ തന്നെ ഇവിടെ സംഘർഷം ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ പോലീസിനെ ലക്ഷ്യമിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു പോലീസിന്റെ ഭാഗത്ത്, SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം പോലീസ് ഏകപക്ഷീയമായി പെരുമാറുന്നു എന്നാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്ന ആരോപണം. ആ ആരോപണത്തിന് പിന്നാലെയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. പോലീസിന്റെ കൺമുന്നിൽ വെച്ച് പ്രവർത്തകർ ഇപ്പോൾ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. SFIയുടെയും MSFന്റെയും പ്രധാനപ്പെട്ട നേതാക്കൾ ഇവിടെയുണ്ട്. ആ നേതാക്കൾ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. SFI നേതൃത്വം പല ഘട്ടത്തിൽ ഇടപെട്ട് ഇവരെ ഒന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സഞ്ജീവിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ, വൈഷ്ണവിനെ SFIയുടെ അഖിലേന്ത്യാ കേന്ദ്ര കമ്മിറ്റി അംഗം വൈഷ്ണവടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവരെ ഇവിടെ നിന്ന് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഭാഗത്ത് ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടക്കുമ്പോഴും മറുഭാഗത്ത് നിന്ന് SFIയുടെ പ്രവർത്തകർ മുമ്പ് കയറി വരുന്നുണ്ട്. അവരും UDSFന്റെ പ്രവർത്തകരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നൂറുകണക്കിന് പോലീസുകാർ കൂടിയുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിലും പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പോലീസ് പലവട്ടം ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവർക്ക് നേരെ ലാത്തി വീശി. പക്ഷേ അപ്പോഴൊന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്ത അവസ്ഥയുണ്ട്. ഇപ്പോ MSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും തമ്മിൽ നേരിട്ട് സംസാരിച്ചിരുന്നു. പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നേതാക്കൾ ഒരു ഭാഗത്ത് നിന്ന് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോഴും മറുഭാഗത്ത് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളുണ്ട്, ഇരു വിഭാഗത്തിലും പെട്ട വിദ്യാർത്ഥികൾ. ആ ഇരു വിഭാഗത്തിലും പെട്ട പ്രവർത്തകർ തമ്മിൽ പരസ്യമായി വലിയ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. ഒരു ഘട്ടത്തിൽ പോലീസിനെതിരെ ആക്ഷേപമുയർത്തുന്ന ഘട്ടമുണ്ടാവുന്നു. SFI നേതാക്കൾ ടൗൺ SI അടക്കമുള്ള ആളുകൾക്കെതിരെ പരസ്യമായി ആക്ഷേപം ഉന്നയിക്കുന്നു. UDSF സഖ്യത്തെ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർത്തുന്നു. പക്ഷേ അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. നേരത്തെ ബാലറ്റ് പേപ്പർ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന അതിശയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷെ കസ്റ്റഡിയിലെടുത്ത അതിശയെ SFI പ്രവർത്തകർ മോചിപ്പിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യവുമുണ്ടായി. പിന്നാലെയാണ് വീണ്ടും ഇവിടെ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇരു വിഭാഗത്തെയും അനുനയിപ്പിക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലം കാണുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
എന്ന ആക്ഷേപമാണ് KSU നേതാക്കൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഇരുഭാഗത്തേക്കുമായി SFIയുടെ പ്രവർത്തകരെയും KSUവിന്റെ പ്രവർത്തകരെയും ഇരുഭാഗത്തേക്കുമായി ഇപ്പൊ പോലീസ് മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പോഴും ഒരു ഭാഗത്ത് നിന്ന് ഇരു വിഭാഗം വിദ്യാർത്ഥികൾ മുന്നോട്ട് കടന്നു വരികയും സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഒരു SFI പ്രവർത്തകന് പരിക്കേറ്റിട്ടുണ്ട്. അതാണിപ്പോ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്തായാലും വീണ്ടും അവിടെ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പോലീസ് ലാത്തി വീശുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസിന് നേരെ ഹെൽമറ്റ് അടക്കമൊക്കെ വലിച്ചെറിയുന്ന കാഴ്ച കൂടി കാണുന്നുണ്ട്. പോലീസും പ്രവർത്തകരും നേരിട്ട് ഏറ്റുമുട്ടുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. പലയിടങ്ങളിൽ നിന്നായി ഹെൽമെറ്റും മറ്റും ഇവിടേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇത് ആരാണ് കൃത്യമായി എറിയുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും കല്ലും ഹെൽമറ്റുമൊക്കെ പലയിടങ്ങളിൽ നിന്നായി പോലീസിന് നേരെയും പ്രവർത്തകർക്ക് നേരെയൊക്കെ ഉയരുന്നുണ്ട്. KSU പ്രവർത്തകന് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ KSU പ്രവർത്തകനെ ഇവിടെ കാറിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഹെൽമെറ്റ് കൊണ്ടുള്ള ഏറേറ്റ് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ KSU പ്രവർത്തകർ പറയുന്നത്. അവരെ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊണ്ടുപോകുന്നുണ്ട്. മറുഭാഗത്ത് ഇതിന് വെളിയിലേക്ക്, അതായത് ക്യാമ്പസിന് വെളിയിലേക്ക് അക്രമം പടരുന്നുണ്ടോ എന്നുകൂടി സംശയമുണ്ട് നിഷാദ്. കാരണം അങ്ങനെയാണ് സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. കാരണം ഇതിന് പുറത്ത് ഇരു വിഭാഗത്തിലുംപ്പെട്ട പാർട്ടി പ്രവർത്തകരും തമ്പടിച്ചിട്ടുണ്ട്. അതോടുകൂടി അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഇരു വിഭാഗത്തിലുംപ്പെട്ട നിരവധി പ്രവർത്തകർക്ക് പരിക്കുണ്ട് നിഷാദ്. അക്കാര്യം നമുക്ക് പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ കഴിയുന്നു. കാരണം നിരവധി കുട്ടികളുടെ ദേഹത്ത് മുഖത്തു നിന്നുമൊക്കെ ചോര വാർന്ന് ഒലിക്കുന്ന കാഴ്ച കാണുന്നുണ്ട്. അതിപ്പോ ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നേരത്തെ SFI പ്രവർത്തകന് വലിയ തോതിൽ പരിക്കേറ്റിരുന്നു. അയാളുടെ മുഖത്ത് നിന്ന് ചോര ഒലിച്ചിറങ്ങുന്ന ആ പ്രവർത്തകനെയും കൊണ്ട് SFIയുടെ നേതാക്കൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ KSU പ്രവർത്തകന് ഹെൽമെറ്റ് കൊണ്ട് ഏറെ കിട്ടി പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ നിരവധി പേർക്ക് പരിക്കുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം അത്തരത്തിലൊരു സാഹചര്യമാണ് ഇത്. പ്രവർത്തകർ ആരുടെയൊക്കെ പ്രവർത്തകർ നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഇത് ഏത് കക്ഷിയിൽപ്പെട്ട ആളുകൾക്കാണ് പരിക്കേൽക്കുന്നതെന്ന് നമുക്കിപ്പോ കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. എന്തായാലും പോലീസ് ഇപ്പോൾ വീണ്ടും ഇടപെടുന്നുണ്ട്. പോലീസ് വീണ്ടും ഇടപെട്ട് രണ്ട് വിഭാഗം ആൾക്കാരും ഒരു ഭാഗത്തേക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പലവട്ടം ഇത്തരത്തിൽ അങ്ങനെ മാറ്റാൻ ശ്രമിച്ചാണ്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അവരോട് മാറി നിൽക്കാനാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK രാഗേഷും കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോ ഈ സംഘർഷം നടക്കുന്ന സ്ഥലത്തേക്ക് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh കൂടി എത്തിയിരിക്കുന്നു. രാഗേഷ് ഒപ്പം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അടക്കമുള്ള CPM-ന്റെ മുതിർന്ന നേതാക്കൾ ഇവിടേക്ക് എത്തുന്നു.
എന്താവട്ടെ, SFIന്റെ ആളുകൾ ആരും സംഘർഷത്തിനെടുക്കാൻ പാടില്ല. മാറിയിക്കുക, മാറിയിക്കുക.
ഈ ബസ്സിലാണ് ആയുധം അളക്കുന്ന ആൾക്കാരുള്ളത്. ഈ ബസ് നിർത്തി മാറ്റുന്നത് നല്ലത്.
ഇപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല. ഞാനിവിടെ വിഷയമുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ശരി ശരി.
എന്തായാലും CPM ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ ഇവിടെ നിന്ന്, SFI പ്രവർത്തകരെ ഇവിടെ നിന്ന് ഒരു ഭാഗത്തേക്ക് മാറ്റുകയാണ്.
SFI പ്രവർത്തകർ മുഴുവൻ മാറുക.
CPM-ന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെത്തി SFI പ്രവർത്തകരോട് ഒരു ഭാഗത്തേക്ക് മാറിയാൽ സംഘർഷത്തിലേക്ക് പോകരുത് എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ജില്ലാ നേതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റുന്നു.
വേറെ ആരെങ്കിലും അവിടെ ആരെങ്കിലും ആ പരിക്കേറ്റവരെല്ലാം ആശുപത്രിയിലേക്ക് കേട്ടോ. പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിലേക്ക്.
അതായത് സംഘർഷം പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യത്തിനപ്പുറത്തേക്ക് മാറുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പാർട്ടിയുടെ നേതാക്കൾ തന്നെ, CPM-ന്റെ മുതിർന്ന നേതാക്കൾ തന്നെ ഇവിടേക്ക് എത്തുന്നത്, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ എത്തുന്നത്. അവരിവിടുന്ന് SFIയുടെ പ്രവർത്തകരെ ഒരു ഭാഗത്തേക്ക് മാറ്റുന്നുണ്ട്. SFI CPM ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
vote ചെയ്യേണ്ട ആരെങ്കിലും ബാക്കിയുണ്ടോ? വോട്ട് ചെയ്യണ്ടേ? ഹലോ, വോട്ടിംഗ് കഴിഞ്ഞോ? 1 മണി വരെ. വോട്ടിങ്ങിന്റെ ആളല്ലാതെ വേറെ ആരും ഇവിടെ നിൽക്കണ്ട, വേറെ ആരും നിൽക്കണ്ട. ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരോട് നിൽക്കുക, മറ്റാരും നിൽക്കണ്ട. ആരായാലും അവരോട് പറയാ.
CPM ജില്ലാ സെക്രട്ടറി ഇപ്പോ നേതാക്കളോട് പറയുന്നത് വോട്ട് ചെയ്യേണ്ട UEC-മാരും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും ഒഴികെ മുഴുവൻ പ്രവർത്തകരും ഇവിടെ ക്യാമ്പസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നൊരു നിർദ്ദേശം CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി നേതാക്കൾക്കും പ്രവർത്തകർക്കും നൽകിയിട്ടുണ്ട്.
SFIക്കാരോട് പറയാ, മുഴുവൻ ആളോട്.
അത് ഒരുപക്ഷെ അവർ അംഗീകരിക്കുകയാണെങ്കിൽ, അത് അവർ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ വലിയ സംഘർഷം, നിലവിലുള്ള സംഘർഷം ഒഴിവാക്കപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
CPM ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ
പ്രശ്നം പരിഹരിക്കട്ടെ. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കാൻ വന്നല്ലേ?
എന്തായാലും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നാണ് CPMന്റെ കണ്ണൂർ ജില്ലാ പറഞ്ഞത്. കാരണം പോലീസിനെതിരെ SFI വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.